ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ജയസൂര്യ നായകനായ kathanar സിനിമയുടെ റിലീസ് മാറ്റി. ഏപ്രിലെ റിലീസാണ് നിലവിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ജയസൂര്യയുടെ ആകാംക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് kathanar. സിനിമയുടെ അപ്ഡേറ്റുകൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കത്തനാറിന്റെ ചിത്രീകരണം പൂർത്തിയായത്. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രഭുദേവ കത്തനാറിലെത്തിയിരുന്നു. അനുഷ്ക ഷെട്ടി, സാൻഡി മാസ്റ്റർ, വിനീത്, ശ്രീകാന്ത് മുരളി, ദേവിക സഞ്ജയ് എന്നിവരെല്ലാം ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ കൈകാര്യം ചെയ്യുന്നു. ചിത്രത്തിൽ കള്ളിയങ്കാട്ട് നീലിയായിട്ടാണ് അനുഷ്ക എത്തുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മാന്ത്രിക ശക്തികൾ ഉണ്ടായിരുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനായ കടമറ്റത്ത് കത്തനാറിനെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് കഥ. മിത്തിന്റെയും ഹൊററിന്റെയും മികച്ച സംയോജനത്തെ അടയാളപ്പെടുത്തുന്നതാണ് ചിത്രം. റോജിൻ തോമസ് സംവിധാനം ചെയ്ത ഈ ചിത്രം രചിച്ചിരിക്കുന്നത് ആർ രാമാനന്ദാണ്. ഒന്നര വർഷം നീണ്ട കത്തനാറിന്റെ ചിത്രീകരണം കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പൂർത്തിയായത്. ദേശീയ പുരസ്കാരം നേടിയ ഹോം എന്ന ചിത്രത്തിനു ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് kathanar. അതേസമയം ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ജനുവരിയിൽ ചിത്രം എത്തുമെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ചിത്രം ഏപ്രിലേക്ക് മാറ്റിയെന്ന റിപ്പോർട്ട് വന്നു. എന്നാൽ ഇനിയും ചിത്രം നീളുമെന്നാണ് റിപ്പോർട്ടുകൾ. മുപ്പതിലധികം ഭാഷകളിലായിട്ടാണ് ചിത്രം എത്തുന്നത്. കൂടാതെ വെർച്വൽ പ്രൊഡക്ഷൻ ഉൾപ്പെടെ അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഈ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.